മദ്രസ പ്രവേശനോത്സവം നടത്തി കൊട്ടുകാട് പുത്തൻ സങ്കേതം സീനത്തുൽ ഇസ്ലാം മദ്രസയിലാണ് പ്രവേശനോത്സവം നടത്തിയത് വറ കൊട്ടുകാട് മുസ്ലിം ജമാഅത്തിന്റെ അധീനതയിൽ പ്രവർത്തിക്കുന്ന പുത്തൻ സങ്കേതം മുഹീദ്ദീൻ തൈക്കാപ്പള്ളിയിലെ സീനത്തുൽ ഇസ്ലാം മദ്രസയിലാണ് മദ്രസ പ്രവേശനോത്സവം നടത്തിയത് ജമാഅത്ത് പ്രസിഡന്റ് ഹാജി അനസ് സാഹിബ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു നമുക്കറിയാം മുസ്ലിം ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് വിദ്യാഭ്യാസവും ഒന്നിച്ചുകൊണ്ടുപോകുന്ന ഒരു പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് വിദ്യാഭ്യാസവും അതോടൊപ്പം തന്നെ തന്നെ പ്രത്യേകമായി പ്രത്യേകമായി വളരെ പ്രധാനപ്പെട്ട വിദ്യാ പട്ട പ്രവർത്തനങ്ങളുമായിട്ടാണ് പോകുന്നത് അതിന് പ്രധാന പ്രധാനമായിട്ടുള്ളതെന്ന് പറയുന്നത് ആത്മീയ വിദ്യാഭ്യാസം മാത്രം പോരാ അതോടൊപ്പം തന്നെ നമുക്ക് ഭൗതിക വിദ്യാഭ്യാസം വേണം ഭൗതിക വിദ്യാഭ്യാസം മാത്രം പോരാ എന്നാൽ ആത്മീയ വിദ്യാഭ്യാസം കൂടെ വേണം എങ്കിൽ മാത്രമേ ഒരു യഥാർത്ഥ പൗരനായിട്ട് നമുക്ക് മുന്നോട്ട് പോകുന്ന കുട്ടികളെ വാർത്തെടുക്കുവാനും അതനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ ഇല്ല നമുക്കറിയാം നമ്മുടെ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ആ മുസ്ലിം സമുദായത്തിൻ്റെ വൃദ്ധജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മാതാപിതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവരോട് പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി വിഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മറ്റ് വിഭാഗങ്ങൾ നമ്മുടെ എടുത്ത് പരിശോധിക്കുന്നവരൊക്കെ തന്നെ വൃദ്ധസഹനങ്ങളിലേക്ക് പോകുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട് എന്നാൽ ആ മുസ്ലിം സമുദായത്തിലെ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലേക്ക് ഒരു പോക്ക് പോകാതിരിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മുടെ പ്രത്യേകതയാണ് സെക്രട്ടറി എം നൌഷാദ് പാലോട്ട വൈസ് പ്രസിഡന്റുമാരായ എം എസ് ഖാൻ ഷാജഹാൻ നൌഷാദ കബീർ ഇമാം ഷിബിലി മഹളരി ബഷീർ മുസലിയാർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ